ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു മൂക്കുത്തിയുടെ കഥ പറയാനാണ്. ഞങ്ങളുടെ രണ്ടുപേരും ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു മൂക്ക് കുത്തണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി മൂക്ക് കുത്താൻ വേണ്ടി ഇരിഞ്ഞാലക്കുടയുള്ള ചുങ്കത്തിലേക്കാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഞങ്ങൾ മൂക്കുത്തിയൊക്കെ സെലക്ട് ചെയ്യാണ്. ചെറുത് മതി ചെറുത് മതി ചെറുത് മതിയെന്ന്. പിന്നെ അതിൽ വന്ന ഒരു പോരായ്മയും ഞാൻ പിന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഞങ്ങളിതാ ഇപ്പോൾ ഇവിടെ നിന്ന് തുള്ളി കളിച്ചൊക്കെ ഒരു മൂക്കുത്തി ഞങ്ങൾ എടുത്തു. അങ്ങനെ ഇനി ഞങ്ങൾക്ക് ഒരു തട്ടാനാണ് കുത്തിത്തരാൻ പോണത്. ഷൂട്ടല്ല എന്ന് പറഞ്ഞത്, ഡയറക്റ്റ് സൂചി വെച്ച് കയറ്റലാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, വേദന എടുക്കില്ല എന്നാണ് പറഞ്ഞത്. ഇതാണ് ഞങ്ങൾ രണ്ടുപേരും സെലക്ട് ചെയ്ത കുഞ്ഞു മൂക്കുത്തികൾ കേട്ടോ. അപ്പോൾ ഇതാ മാർക്ക് ചെയ്തിട്ട് ഏതാ ഭംഗിന്നൊക്കെ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാണ്. ഇടതാണോ ഭംഗി വലതാണോ ഭംഗിന്ന്. പിന്നെ അറ്റ് ലാസ്റ്റ് ഞാൻ ഇട തന്നെ കുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇടത് കുത്തിയാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് ഞാൻ എത്തി. വേദന എടുത്തോന്ന് ചോദിച്ചാൽ എടുത്തു. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴുള്ളൊരു വേദന ഉണ്ടല്ലോ, ആ വേദന എടുത്തു. പിന്നെ അവർ ആദ്യം തന്നെ ഒരു തരിപ്പിക്കാനൊരു മരുന്ന് തേച്ചിട്ടാണ് കുത്തണത്. അപ്പം അത്രയ്ക്കും വേദന ഇല്ല, എന്നാലും ഒരു പ്രസ് ചെയ്ത് നമ്മൾ മൂക്കിങ്ങനെ പിടിച്ചങ്ങോട്ട് പ്രസ് ചെയ്യില്ലേ, അതിൻ്റെ ഒരു വേദന ഉണ്ടെന്നുള്ളൂ കേട്ടോ. കുഴപ്പമില്ല, കണ്ണീന്ന് ചെറുതായിട്ട് കുറച്ച് കണ്ണീര് പോയിന്ന് മാത്രം. എന്നാലും വലിയ സീനുണ്ടായിരുന്നില്ല, കുഴപ്പമില്ലാണ്ട് സഹകരിച്ചു. അപ്പം ഇനി അടുത്ത നെക്സ്റ്റ് ആളുടെ മൂക്കുത്തി കുത്തൽ നമുക്ക് കാണാം.
അത്ര വേദനയില്ല. എനിക്ക് അത് അമർത്തുമ്പോൾ വേണം, അത്രേ ഉള്ളൂ.
ആ പിന്നില്ലേ കണ്ണിൽ വെള്ളം വന്നിട്ടില്ലേ?
വേറെ വേദന ഇല്ല. ഇല്ലെങ്കിൽ ത്രെഡ് ചെയ്യുമ്പോൾ പോലും നമുക്ക് അത്ര ഇതില്ലേ, അത്ര വേദന ഇല്ല.
കണ്ണിൽ വെള്ളം വന്നിട്ടില്ല. കൈ തെറ്റിക്കരുത് കേട്ടോ. അത്ര വേദന കൂടിയില്ലേ?
ത്രെഡ് ചെയ്യണ അത്ര വേദന ഞാൻ പിടിച്ചിട്ടുണ്ട്.
കണ്ണടച്ചെന്നെ, കണ്ണടക്കി തെറ്റിക്കരുത്, കൈമൊന്നും കയറി പിടിക്കരുത് കേട്ടോ.
എൻ്റെ കൈമ മുറുക്കി പിടിച്ചാൽ മതി.
കഴിഞ്ഞു, പാടുള്ള കഴിഞ്ഞു.
ഉം, പിടിച്ചോ പിടിച്ചോ. കഴിഞ്ഞോ?
വേനെടുത്താ
കണ്ടാ എത്ര ഉള്ളൂ. പിന്നാണ് എന്റെ വേനുണ്ടാ? ഇല്ലല്ലോ,
എവിടെ വേദന?
അടിപൊളി. അത്ര ഉള്ളൂ പറഞ്ഞു.
എത്ര വേദനയുള്ള?
എങ്ങനെയുണ്ട് ഞങ്ങളുടെ മൂക്കുത്തി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇനി ഈ ചെറിയ മൂക്കുത്തി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ചിലപ്പോൾ അത് ഓട്ടയിൽ കൂടെ ഇങ്ങോട്ട് താഴത്തേക്ക് വരുന്നു. ഞങ്ങൾക്ക് പിറ്റേ ദിവസമാണ് വന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ, എപ്പോഴും ഒന്ന് തള്ളി തള്ളി വെക്കാൻ നോക്കിക്കോളൂ ചെറിയ മൂക്കുത്തി കുത്തണവരാണെങ്കിൽ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.